യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy bakes, Pandikkad road, Wandoor.
Wandoor താലൂക്ക് ആശുപത്രിയിലെ ദന്തരോഗ വിഭാഗം സർജൻ ഡോക്ടർ നൌഷാമിന്റെ സ്വകാര്യ ക്ലിനിക്കിൽ Vigilance and Anti Corruption Bureau Malappuram യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ തുടർ ചികിത്സ ആശുപത്രിയിൽ നടത്താതെ ഡോക്ടറുടെ സ്വകാര്യ ക്ലിനിക്കിൽ പണം വാങ്ങി ചെയ്യുന്നുവെന്ന പരാതിയിലാണ് വിജിലൻസ് പരിശോധന നടത്തിയത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് പിൻവശത്താണ് ഡോക്ടറുടെ സ്വകാര്യ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നത്. പല്ലുകളുടെ റൂട്ട് കനാൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും പരാതി ഉയർന്നിരുന്നത്. റൂട്ട് കനാലിന്റെ ഒന്നാം ഘട്ടം ആശുപത്രിയിൽ വെച്ച് ചെയ്ത ശേഷം രണ്ടും മൂന്നും ഘട്ടങ്ങൾ ചെയ്യുവാൻ രോഗികളോട് തന്റെ സ്വകാര്യ പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്താൻ നിർദ്ദേശിക്കുകയാണ് ഡോക്ടറുടെ രീതി. വിജിലൻസ് ഡയറക്ടർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന. മലപ്പുറം യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നേരത്തെ പലതവണ ഡോക്ടറെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടെ രോഗിയായി ചമഞ്ഞും വിജിലൻസ് ഉദ്യോഗസ്ഥർ ഡോക്ടർക്ക് മുൻപിലെത്തി. തുടർന്ന് പരാതിയിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് ഇന്ന് മിന്നൽ പരിശോധന നടത്തിയത്. പരിശോധന നടക്കുന്നതിനിടെ റൂട്ട് കനാൽ ചികിത്സയ്ക്കായി എത്തിയിരുന്ന സ്ത്രീയുടെ കയ്യിലെ താലൂക്ക് ആശുപത്രിയിലെ ഒപി ചീട്ട് വിജിലൻസ് കണ്ടെത്തി. ഗുരുവായൂർ സ്വദേശി ഡോക്ടർ നൌഷാം 2017-ലാണ് സർക്കാർ സർവീസിൽ ചേർന്നത്. 2022 ഡിസംബർ മുതൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രാക്ടീസ് ചെയ്തു വരികയാണ്. Vigilance and Anti Corruption Bureau Malappuram unit DYSP M ഗംഗാധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.